ഇവിടെ നിങ്ങളൊരു LPG plus petrol, അപ്പോൾ പെട്രോളിലും LPGയിലും ഓടിക്കാൻ പറ്റിയൊരു വാഹനം. LPG kit നമ്മൾ സെപ്പറേറ്റ് കയറ്റിയതല്ല, ഓൾറെഡി കമ്പനി ഇറക്കിയിട്ടുള്ളൊരു വാഹനം. അങ്ങനെ wagon R ഇൻ്റെ, നമ്മുടെ maruti സുസുക്കിയുടെ wagon R ഇൻ്റെ ഒരു വണ്ടിയുണ്ട് LPG കിറ്റായിട്ട് കമ്പനി തന്നെ ഇറക്കിയിട്ടുള്ളത്. wagon R ഡ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടി. നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഓൾറെഡി കമ്പനി സിലിണ്ടറാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു മികച്ചൊരു ചോയ്സ് ആയിരിക്കും. കാരണം മൈലേജിൻ്റെ കാര്യത്തിലൊക്കെ ഗ്യാസിലാകുമ്പോൾ കൂടുതൽ മൈലേജ് കിട്ടുകയും ചെയ്യും, ഗ്യാസിൻ്റെ പ്രൈസ് കുറവായിരിക്കുകയും ചെയ്യും. CNGനെ വെച്ചൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഗ്യാസ് കമ്പാരിറ്റീവ്ലി കുറച്ച് റേറ്റ് കുറവാണെന്ന് തോന്നുന്നു. ഇനി പോരാത്തതിന് ചിലരെങ്കിലും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കുറ്റിയെടുത്തൊരു വണ്ടികൾ നിറയ്ക്കുന്നതായിട്ട് പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ കുറവാണ്. പക്ഷേ അത് നിയമാനുസൃതമാണോ അല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയും ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലും LPG CNG പോലെ തന്നെ അത്യാവശ്യം പമ്പുകളിലൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് ഞാനും വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്രോളിൽ ഓടിയിട്ട് ഓടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ LPGയിൽ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. എന്തുകൊണ്ടും ഒരു നല്ലൊരു ഓപ്ഷൻ. അത്യാവശ്യം നല്ല നീറ്റായിട്ട് കിടക്കുന്ന ഒരു വണ്ടി. 2029 മാർച്ച് മാസം വരെ ഫിറ്റ്നസ്സുള്ള ഒരു വാഹനമാണ് നമ്മളീ കാണുന്നത്. 2009 മോഡലാണ്. ഓണർഷിപ്പ് പറയുകയാണെങ്കിൽ ഫോർത്ത് ഓണറാണ്. അതായത് നല്ല നീറ്റായിട്ടാണ് ഇപ്പം കിടക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്കറിയാവുന്ന പോലെ 4 വർഷത്തോളം കഷ്ടി നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനായിട്ട് ടച്ചപ്പോ കാര്യങ്ങളോ പാച്ച് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് നോക്കുമ്പോൾ കാണാനില്ല. അത്യാവശ്യം ചെറിയൊരു വണ്ടിക്ക് ആകുമ്പോൾ ചെറിയ ഒരു സെറ്റപ്പ് മാത്രമാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ ടച്ചപ്പ് മാത്രമാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാനായിട്ട് നിലവിൽ ഉള്ളൂ. നിലവിൽ വലിയ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ കൊല്ലമൊക്കെ ആയിട്ട് ടെസ്റ്റ് നടത്തി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഒരു വാഹനമാണ്. ജസ്റ്റ് മഴ പെയ്യുന്ന കാരണം പണി വേണമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ടയറ്, ഫ്രണ്ട് ടയർ നോക്കിയപ്പോൾ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ കാണിക്കാത്തത്. പിന്നെ ആ രണ്ട് ഡോറിന് അവിടെ കാണുന്ന രണ്ട് വാരയുണ്ട്. നിങ്ങൾക്ക് വീട് ഇങ്ങനെ കാണുമ്പോൾ കാണാനല്ലോ, ഞാൻ ജസ്റ്റ് അടുത്തുകൊണ്ട് ഇത് ചെയ്യണം. അവിടെ ചെറിയ വര മാത്രമാണ് കുറച്ച് ആകാതില്ല. ഇതൊക്കെ നൈസ് സ്ക്രാച്ചാണ്. വേറെ അത് ഇവിടെ നിന്ന് വേറെ കാര്യമായിട്ട് വേറെ കഥയൊന്നും അവിടെ കാണാനില്ല അവിടെ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ വലിയ കാര്യമായിട്ട് സ്ക്രാച്ചാണ് കാണാനില്ല. ഇവിടുത്തെ ഈ ഫൈബർ ബോഡിത്തെ ആ ബാക്ക് ബമ്പർ പോലെ എന്ന് പറയില്ലേ, അവിടുത്തെ മാത്രം ഒന്ന് ചെറിയ പെയിൻറ്റ് അവിടെയും പോയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊന്നും കാര്യമായിട്ട് ഒന്നുമില്ല. ചെറിയത് അവിടെ ആ റബ്ബറിൻ്റെ പീസും ഉണ്ടോ. ഇങ്ങനെയൊക്കെയാണ് സംഗതികളുള്ളത്. ഇവിടേക്ക് എന്തൊക്കെയൊരു ടച്ചപ്പിൻ്റേതായിട്ടുള്ളൊരു സംഭവം, അതായത് ടെസ്റ്റിന് കൊടുത്തപ്പോൾ ടച്ചപ്പൊക്കെ ചെയ്ത് നീറ്റാക്കി വെച്ചിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു രൂപം. മഴ പെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം ഇനി പെയിൻറ്റിങ്ങിനെ കുറിച്ച് അത്ര വലിയ സംഭവം നടക്കില്ല. ടോപ്പൊക്കെ അത്യാവശ്യം സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ റെയിലൊന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയുമ്പോൾ. 4 ഡോറ് പവർ വിൻഡോ ആണ്. അടിപൊളിയായിട്ടിരിക്കുന്ന വണ്ടി. AC power steering, 4 ഡോറും പവർ വിൻഡോ കാര്യങ്ങളൊക്കെയാണ്. ഫ്രണ്ടിൽ 2 കടുമുതൻ ടയറുകളാണ് കിടക്കുന്നത് കേട്ടോ. ഇവിടെയും പുത്തൻ ടയറാണ്, ഈ സൈഡിലും പുത്തൻ ടയറാണ്.
കണ്ടോ, ജാക്കേര ടയറുകളാണ്. ബാക്കിൽ 90%, അപ്പുറ സൈഡിൽ 90% പറയാൻ വേണമെങ്കിൽ ഇതൊരു 80%-ത്തിനടുത്ത് അപ്പോളോയുടെ ടയറുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ഇത് കണ്ടോ, ഇതും അപ്പോളോയുടെ ടയറാണ്. ഇതൊരു 90%-ലോളം നമുക്ക് അങ്ങനെയും പറയാം. അപ്പോൾ LPG ആകുമ്പോൾ അത്യാവശ്യം സൗകര്യം, മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സൗകര്യം ഉണ്ടാവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇൻറ്റീരിയറൊക്കെ നല്ല ലെവലായിട്ടാണ് ഇരിക്കുന്നത്. ചെറിയൊരു പോളിഷിങ്ങിൻ്റെ സംഭവം മതി, മൊത്തത്തിൽ ഒരു പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, സക്ക് ചെയ്ത് കളഞ്ഞ് നിങ്ങളുടെ ഫുള്ള് നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു വാഹനമാണ്. ബ്ലാക്കാണ് സീറ്റിൻ്റെ തീം കൊടുത്തിരിക്കുന്നത്. ഡാഷ്ബോർഡൊക്കെ ഒരു ചെറിയൊരു വുഡൻ ഫിനിഷിലേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നീറ്റായിട്ടിരിക്കുന്ന ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ. അതുപോലെ ബാക്ക് നോക്കുമ്പോഴും അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ടോപ്പിൽ ചെറിയ അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ പോളിഷ് ചെയ്താൽ തന്നെയാണ് മനോഹരമാക്കാൻ പറ്റുള്ളൂ. പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് ഈ വണ്ടി കുട്ടപ്പനായിട്ടുണ്ട്. ഞാനങ്ങനെ 2-3 വണ്ടികൾ കണ്ടിട്ടുണ്ട്. ഞാൻ മിക്ക വീഡിയോയിലും പറയാറുണ്ട് പോളിഷ് ചെയ്താൽ അടിപൊളിയായിരിക്കുന്നു. ആ സംഭവം ചെയ്ത് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഫുള്ള് ഇത് പോളിഷ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും വണ്ടി. പിന്നെ ഒരു സ്റ്റെപ്പിന് ഇരിക്കുന്നു ഇവിടെ, അത് അലോയിയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അലോയ് വീലുകൾ 4 എണ്ണമല്ല 5 എണ്ണമാണുള്ളത്. ഈ 4 ഞാൻ ബാക്കിൽ കാണിച്ച സ്റ്റെപ്പിന് അടക്കം 5 അലോയ് വീലുകളാണ് നിലവിൽ വണ്ടിക്കുള്ളത്. ഓടിയ കിലോമീറ്റർ പറയുന്നത് 1,30,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളതായിട്ട് സെല്ലർ അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട എഞ്ചിൻ റൂമിൻ്റെ ഭാഗങ്ങളൊക്കെ ഇതാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനാണ്. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും നിങ്ങൾ കാണാൻ പറ്റില്ല എന്ന് വിചാരിക്കും, കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ വലിയ കാര്യമായിട്ട് ഈ സൈഡിൽ എഡ്ജിൽ തുരുമ്പ് കാര്യങ്ങളൊന്നും കാണാനില്ല. പിന്നെ ബാറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററി 23 ബാറ്ററിയാണ് കേട്ടോ, പുതിയ ബാറ്ററിയാണ്. അപ്പോൾ 2 കൊല്ലമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ പുത്തൻ ബാറ്ററിയാണ്. ഇതാണ് എഞ്ചിൻ റൂമിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കാം. ഇതും തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ് വാഹനം ഇരിക്കുന്നത്. ഒരു സിൽവർ കളറിൽ ഒരു നല്ലൊരു പെട്രോൾ പ്ലസ് LPG ആയിട്ടുള്ള ഒരു നല്ലൊരു wagon R ആണ് ഈ പ്രാവശ്യം കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ വാഗണാറൊക്കെ തപ്പി കിടക്കുന്ന കൂട്ടുകാർക്ക് ഇത് ഉപകാരപ്പെടും എന്ന് തന്നെ കരുതുന്നു. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനു മുമ്പ് 2029 മാർച്ച് മാസം വരെയാണ് ഇതിന് ഫിറ്റ്നസ് ഉള്ളത്. 2009 മോഡലാണ്, ഫോർത്ത് ഓണറാണ്. 2026 ജനുവരി മാസം വരെയാണ് ഇൻഷുറൻസ് ഉള്ളത്. പൊല്യൂഷൻ ആകട്ടെ 2026 ഫെബ്രുവരി മാസം വരെ പൊല്യൂഷനുണ്ട്. അപ്പോൾ power window, power steering, central lock, അങ്ങനെ എല്ലാ ഓപ്ഷനുകളും അത്യാവശ്യം സെറ്റപ്പൊക്കെയുള്ള ഒരു കാറിന് വേണ്ട മിനിമം സെറ്റപ്പൊക്കെ ഉണ്ട്. വില പറയുന്നത് 1.30 1,30,000 രൂപയാണ് ഈ വണ്ടിക്ക് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ താല്പര്യക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിക്കുക, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് ആയി ചോദിക്കുക. വന്ന് ഓടിച്ച് നോക്കിയിട്ട് നിങ്ങൾ പൈസ വെച്ച് വില പേശുകയാണെങ്കിൽ മിക്ക വാഹന കച്ചവടത്തിലും കണ്ടിട്ടുള്ളത് പോലെ തന്നെ അത്യാവശ്യം നീക്കുപോക്ക് നടക്കാനുള്ള സാധ്യതയുണ്ട്. ഫോണിൽ കൂടെ വില പേശുന്നതുകൊണ്ട് മാത്രം പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും നടക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ തൃശ്ശൂർ ഇരിക്കുന്ന ഈ വണ്ടിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളൂ. പിന്നെ ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് അണ്ടർ കോട്ടിങ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നോക്കി നോക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്.
അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് എനിക്ക് കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് തന്നെ അത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ, ഞാൻ എൻ്റെ വീഡിയോയിലിടുന്ന ഏത് വാഹനത്തെ സംബന്ധിച്ചായാലും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളാണ് പൂർണ്ണമായ ഉത്തരവാദിത്വം. വാഹനം വന്ന് നോക്കേണ്ടത്, അതിൻ്റെ തുരുമ്പോ അല്ലെങ്കിൽ മറ്റ് കിലോമീറ്ററിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള പാർട്സിൻ്റെ കാര്യങ്ങളോ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളോ ഗ്ലാസ് മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ കാണുന്ന എൻ്റെ കാഴ്ചയിലുള്ള കാര്യങ്ങൾ ഞാൻ കൃത്യമായി പറയാം. ബാക്കി ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല എന്ന് ഞാൻ നേരത്തെ പറയാൻ മറന്നതാണ്. ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ സെല്ലർ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ ഉത്തരവാദിത്തത്തിൽ വന്ന് അന്വേഷിച്ച് നോക്കി ഉറപ്പ് വരുത്തിയിട്ട് വേണം വാഹനം അന്വേഷിച്ച് മേടിക്കാനായിട്ട്. കാരണം എനിക്ക് മെക്കാനിക്കൽ സൈഡ് അറിയില്ല എന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്. കാണുന്ന വണ്ടിയെക്കുറിച്ച് കാഴ്ചയിലുള്ള കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് വാഹനത്തിൻ്റെ പിന്നെ ആളുടെ നമ്പർ തന്നെയാണ് വീഡിയോയിൽ കൊടുക്കുന്നത്. നിങ്ങൾ അവരെയാണ് വിളിച്ച് നേരിട്ട് സംസാരിക്കുന്നതും വില പേശുന്നതും കാര്യങ്ങളും, ഒരിക്കലും എന്നെയല്ല. പിന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് തമ്പനയിലിൻ്റെ അടിഭാഗത്ത്, ക്യാപ്ഷൻ്റെ അടിഭാഗത്ത്, അതുപോലെ തന്നെ Youtube വീഡിയോൻ്റെ ഫസ്റ്റ് കമൻ്റായിട്ട് ഇതൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും. നിങ്ങളത് നോക്കിയതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനാണെങ്കിൽ നമ്മൾ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് വിളിക്കാം. പിന്നെ നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇത്തരം കാര്യങ്ങളൊന്നും മറക്കണ്ട. അതൊക്കെയാണ് ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉപാധികൾ എന്നൊക്കെ പറയുന്നത്. നല്ലൊരു വാഹനത്തിൻ്റെ മറ്റൊരു വിശേഷങ്ങൾ വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.